അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ മാനവികതയെക്കുറിച്ചാണല്ലോ എങ്ങും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Nimisha priya എന്ന ഒരു അമുസ്ലിം സഹോദരിയുടെ മോചനത്തിന് വേണ്ടി സുൽത്താനുൽ ഉലമ ഉസ്താദ് ഇടപെട്ടത് ഏറ്റവും വലിയ മാനവികതയുടെ ഒരു ഉദാഹരണമായി സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അമുസ്ലിം സഹോദരങ്ങൾ അതുപോലെ പല വിഷയങ്ങളുടെ പേരിലും ഉസ്താദിനെ തെറ്റിദ്ധരിച്ചവർ പോലും ഉസ്താദിനെ നെഞ്ചിലേറ്റുന്ന അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശൈഖുന kanthapuram ustad ഉയർത്തിപ്പിടിച്ച മാനവിക മൂല്യങ്ങളെക്കുറിച്ച് നാം കൂടുതൽ അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമുണ്ട്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ വിശാലമായ കരുണയുടെ പാഠങ്ങളെ ജീവിതത്തിൽ പകർത്തിയതിന്റെ ഒരുപാട് സംഭവങ്ങളെ ശൈഖുനയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വായിക്കാനാവും. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഇസ്ലാമിക ലോകം ഏറ്റവും ആധികാരികമായി കണക്കാക്കപ്പെടുന്ന സഹീഹുൽ ബുഖാരി എന്ന ഹദീസ് ഗ്രന്ഥം 6 പതിറ്റാണ്ടിലേറെ കാലമായി ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശൈഖുന kanthapuram ustad തന്റെ മുമ്പിലിരിക്കുന്ന ശിഷ്യഗണങ്ങളോട് ആദ്യമായി പറഞ്ഞു കൊടുക്കുന്ന ഹദീസ് തന്നെ മാനവികതയുടെ ഏറ്റവും ഉയർന്ന മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഹദീസാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും. പരിശുദ്ധമായ ഇസ്ലാം ഇവിടെ ഒരു ജാതിയുടെയോ മതത്തിന്റെയോ നിറത്തിന്റെയോ വർഗത്തിന്റെയോ ഒരു വേർതിരിവും ഇവിടെ കാണിച്ചിട്ടില്ല. നിങ്ങൾ ഗുണം ചെയ്യുക, അത് ഏത് മതക്കാരനാണെങ്കിലും എന്ന പ്രയോഗമാണ് പരിശുദ്ധമായ ഇസ്ലാം ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ ഉയർന്ന മൂല്യങ്ങളാണ് തൻ്റെ മുമ്പിലിരിക്കുന്ന ആയിരക്കണക്കിന് ശിഷ്യന്മാരോട് ഉസ്താദവർകൾ ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നതും തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നതും. പതിറ്റാണ്ടുകളായി ഉസ്താദ് നടത്തിവരുന്ന സാമൂഹിക പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നവരും ഉസ്താദിനെ ചളിവാരി തേക്കുന്നവരും ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളാരും വിരിച്ചു വെച്ച പട്ടുപരവതാനിയിലൂടെയല്ല ഉസ്താദിന്റെ ജൈത്രയാത്ര. മറിച്ച് നിങ്ങളെപ്പോലെയുള്ള വിമർശകർ ഒരുക്കി വെച്ച കനൽ പദങ്ങൾ താണ്ടി വിജയം കൈവരിച്ചവരാണ് ശൈഖുന kanthapuram ustad. ഈ nimisha priya വിഷയത്തിൽ സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉസ്താദിനെ പ്രശംസിച്ചു കൊണ്ടിരിക്കുമ്പോഴും ചില ആളുകൾ മാത്രം ഉസ്താദിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവരോടായി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കുള്ള മറുപടികളൊക്കെ ഉസ്താദ് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആളുകൾ എന്തെല്ലാമോ പറയുന്നവരുണ്ടാവും. അവരെ പറ്റി ഒന്ന് ചിന്തിക്കാനേ പോകണ്ട, അവരെ പറ്റി നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട. അത് ശത്രുക്കളില്ലാത്ത ഒരു മനുഷ്യനും ലോകത്തിവിടെ വന്നിട്ടില്ല.
ശത്രുശരങ്ങൾ മുന്നിൽ നിഷ്ഫലമാകുമ്പോൾ ശൈഖുനയെന്നും നമ്മിൽ പൊൻകമറായി.
റാകുന്നു.